നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. അധ്യായം ഇരുപത്തിരണ്ട്, ഗോപീജന വസ്ത്രാപഹരണം. പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. കൃഷ്ണൻ തുടർന്നു: പ്രിയപ്പെട്ട ഗോപികമാരെ, എന്നെ ഭർത്താവായി കിട്ടാനായിട്ടാണ് നിങ്ങൾ കാർത്യായനി ദേവിയെ പൂജിച്ചത്. അതിനാൽ നിങ്ങളുടെ ആഗ്രഹം ഞാൻ നിറവേറ്റിത്തരുന്നുണ്ട്. അടുത്ത ശരത്കാലത്തു നമ്മൾ കണ്ടുമുട്ടുമെന്നും അപ്പോൾ ഭർത്താവെന്ന നിലയിൽ ഞാനുമായി നിങ്ങൾക്കു മേളിക്കാനാവുമെന്നും ഞാൻ നിങ്ങൾക്കു വാക്കു തരുന്നു. മരത്തണലിൽ ഇരുന്നു വിശ്രമിച്ചപ്പോൾ കൃഷ്ണൻ അത്യന്തം സന്തോഷവാനായിരുന്നു. തുടർന്നു നടക്കുന്നതിനിടയിൽ അവൻ വൃന്ദാവനവാസികളോട് പറഞ്ഞു: പ്രിയപ്പെട്ട സ്തോതകകൃഷ്ണാ, വരുതപാ, ഭദ്രസേനാ, സുദാമാ, സുബലാ, അർജുനാ, വിശാലാ, ഋഷഭാ, വൃന്ദാവനത്തിലെ ഭാഗ്യം ചെയ്ത ഈ വൃക്ഷങ്ങളെ നോക്കൂ. അന്യരുടെ ക്ഷേമത്തിനായി അവർ ജീവിതം സമർപ്പിച്ചിരിക്കുന്നു. കൊടുങ്കാറ്റ്, പേമാരി, ചുട്ടുപൊള്ളുന്ന വെയിൽ, തുളച്ചുകയറുന്ന തണുപ്പ് തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി അന്യരുടെ തളർച്ച മാറ്റി ആശ്വാസം നൽകാൻ അവർ സദാ ശ്രദ്ധാലുക്കളാണ്.
വൃക്ഷങ്ങളെന്ന നിലയിലുള്ള അവരുടെ ജന്മം മഹനീയമാണെന്നു എനിക്ക് തോന്നുന്നു. അർത്ഥികൾക്ക് ഒരിക്കലും ഒന്നും നിഷേധിക്കാത്ത സമുന്നതരും കുലീനരുമായ ധർമ്മിഷ്ഠരെപ്പോലെയാണിവർ. വൃക്ഷങ്ങൾ ഒരിക്കലും ആർക്കും അഭയം നിഷേധിക്കാറില്ല. ഇലകൾ, പൂക്കൾ, കായ്കൾ, വേരുകൾ, തൊലി, തണൽ, വിറക് തുടങ്ങി പലതരത്തിലാണ് ഈ വൃക്ഷങ്ങൾ മനുഷ്യർക്ക് സഹായങ്ങൾ നൽകുന്നത്. ശ്രേഷ്ഠമായ ജീവിതത്തിനു ഉത്തമോദാഹരണമാണ് ഈ വൃക്ഷങ്ങൾ. ശരീരവും മനസ്സും ബുദ്ധിയും വാക്കും പ്രവൃത്തിയുമുൾപ്പെടെ സാധ്യമായതൊക്കെ ജീവാത്മാക്കളുടെ ശ്രേയസ്സിനുവേണ്ടി ബലിയർപ്പിക്കുന്ന കുലീനന്മാരെപ്പോലെയാണിവർ. ഇങ്ങനെ വൃക്ഷങ്ങളെ താലോലിച്ചും പൂക്കളെയും പഴങ്ങളെയും ചില്ലകളെയും പ്രേമപൂർവം തലോടിയും അവയുടെ മഹനീയമായ ക്ഷേമപ്രവൃത്തികളെ പ്രകീർത്തിച്ചും പരമ്പൊരുളായ ഭഗവാൻ യമുനാതീരത്തുകൂടെ കൂട്ടരുമൊത്തു നടന്നു. പലയാളുകളും അവരുടെ വീക്ഷണഗതിക്കനുകൂലമായി മനുഷ്യസമൂഹത്തിനു വേണ്ടി പലതരം ക്ഷേമപ്രവർത്തനങ്ങളിലേർപ്പെടാറുണ്ട്. എന്നാൽ ജനങ്ങൾക്കു മൊത്തത്തിൽ ശാശ്വതമായ നേട്ടങ്ങളുണ്ടാക്കുന്ന ക്ഷേമപ്രവർത്തനം കൃഷ്ണാവബോധപ്രസ്ഥാനം വ്യാപിപ്പിക്കുക എന്നതാണ്. അതിന് എല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. ചൈതന്യമഹാപ്രഭു പറഞ്ഞതുപോലെ നാം പുല്ലിനേക്കാൾ വിനയവും വൃക്ഷത്തേക്കാൾ സഹിഷ്ണുതയും പുലർത്തണം. വൃക്ഷങ്ങളുടെ സഹിഷ്ണുത കൃഷ്ണൻ തന്നെ വിശദമാക്കി. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിലേർപ്പെട്ടിരിക്കുന്നവർ ഭഗവാൻ കൃഷ്ണന്റെയും ചൈതന്യമഹാപ്രഭുവിന്റെയും ഉപദേശങ്ങളിൽ നിന്നും അവരുടെ ശിഷ്യപരമ്പരയിൽ നിന്നും പാഠങ്ങൾ പഠിക്കണം. യമുനാതീരത്തു വൃന്ദാവനത്തിലൂടെ നടക്കുമ്പോൾ കൃഷ്ണൻ മനോഹരമായ ഒരു സ്ഥലത്ത് ഉപവിഷ്ടനായി. യമുനയിലെ ശീതളമായ തെളിനീര് കുടിക്കാൻ പശുക്കൾക്ക് അവസരം നൽകി. ആകെ ക്ഷീണിച്ചിരുന്നതിനാൽ ഗോപബാലന്മാരും ബലരാമനും കൃഷ്ണനും യമുനയിൽ നിന്നു വെള്ളം കുടിച്ചു. പ്രഭാതത്തിൽ യമുനയിൽ കുളിക്കുന്ന ഗോപകന്യകമാരെ കണ്ട ശേഷമുള്ള സമയമത്രയും കൃഷ്ണൻ ഗോപബാലന്മാരോടൊപ്പമായിരുന്നു. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ ഗോപീജന വസ്ത്രാപഹരണം എന്ന ഇരുപത്തിരണ്ടാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.